അമ്മ ഇന്ന് എന്താ സ്പെഷ്യല്? ഹലോ മക്കളെ, അമ്മ വീണ്ടും വന്നിട്ടോ. പിന്നെ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ചീര തോരനും, അതൊരു സ്പെഷ്യൽ രീതിയിൽ ഉണ്ടാക്കണം. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മൾ സാധാരണ വീടുകളിൽ ഉണ്ടാക്കണേക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് പ്രോട്ടീനൊക്കെ ആയിട്ടുള്ള ഒരു ചീരത്തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചീര ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീരയൊക്കെ ക്ലീനാക്കി അരിയാൻ ഒക്കെ കാണിക്കാൻ കുറേ സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് കുറച്ച് വെളുത്തുള്ളി, ഒരു തണ്ട് കരിയാപ്പില, കുറച്ച് ചുവന്നുള്ളി, പിന്നെ കുറച്ച് കാന്താരി മുളക്, പച്ചമുളക്, ഇത്ര സാധനമാണ്. പിന്നെ ഉപ്പ്, ഇത്ര മഞ്ഞൾപ്പൊടി, ഇത്ര സാധനം മതി, വേറെ ഒന്നും വേണ്ട. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്തെണ്ണ വേണേലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കണം. കുറച്ച് കടുക്. സാധാരണ നമ്മൾ ചീരത്തോരൻ ഉണ്ടാക്കുന്ന തേങ്ങയിട്ട്, തേങ്ങ ചിരവിയിട്ട് തേങ്ങാപ്പീര ഇട്ടിട്ടാണ്. അത് പിന്നെ ഞാൻ തേങ്ങാപ്പീര ഇടാതെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ തേങ്ങയില്ലാത്ത നാട്ടിലുള്ളവർക്കും തേങ്ങ ഇഷ്ടമില്ലാത്തവർക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. പിന്നെ തേങ്ങ കൂട്ടാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഇത് കഴിക്കാം. നമ്മുടെ കടുക് പൊട്ടി ഇതിലേക്ക് നമുക്ക് ആദ്യം പച്ചമുളക് ഇടാം, പിന്നെ വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ ഒരു രണ്ട് കറിവേപ്പില.
ഞാൻ കുക്കിംഗ് അറിയാൻ പാടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കണത്. അറിയാവുന്നവർക്കൊക്കെ അത് എളുപ്പമല്ലേ, ഇനിയിപ്പോൾ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളൊക്കെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ ഇതൊക്കെ അരിഞ്ഞ് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ചീരയൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കുറേശ്ശെ ആവശ്യത്തിനെടുത്ത് ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കാവുള്ളൂ. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരാഴ്ചയോളം ഇരുന്നോളും. ചീരയൊക്കെ അരിഞ്ഞൊന്നും പറ്റില്ല. അപ്പോൾ സമയം കിട്ടുമ്പോൾ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ചീരയല്ലേ, അപ്പോൾ പെട്ടെന്ന് വേവുകയും ചെയ്യും. ഇപ്പം ഞാനിപ്പോൾ ഈ എണ്ണ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഞാൻ വേറെ ഒരു സൂത്രം കൂടെ ചേർക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഞാൻ തേങ്ങയ്ക്ക് പകരമായിട്ട് ചേർക്കണ നിലക്കടലയാണ്. നിലക്കടല ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യട്ടെ കേട്ടോ. ഇതുണ്ടോ നിലക്കടല, അതേ ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി മൂത്ത് ഇപ്പോൾ പയ്യെ ഒരു മൂപ്പായി ഇനി നമുക്ക് ഇതിലേക്ക് ഇടാം. ഇതിലേക്കിട്ടൊന്ന് മൂപ്പിക്കാം. ഇത് പച്ചക്കടലയല്ലേ, അപ്പോൾ അതിനൊന്ന് മൂപ്പ് ശരിയാവാൻ വേണ്ടിയിട്ട് ഒത്തിരി ഒന്നും മൂപ്പിക്കണ്ട, ഒന്ന് പയ്യെ ഒന്ന് വേ വേവാൻ മാത്രം. അത് ഒത്തിരി ഇങ്ങനെ മിക്സിയിലിട്ട് അരക്കരുത്, ഒന്ന് പയ്യെ ക്രഷ് ചെയ്യാവുള്ളൂ അതിലുള്ളത്. ഇതുപോലെ നിലക്കടല ഇടുമ്പോൾ നല്ലതാണ്. നിലക്കടല ഇടുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും കൊടുക്കാൻ നല്ലതാണ്, നല്ല പ്രോട്ടീനൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ ചീര ചീരയിൽ നിന്നുള്ള വൈറ്റമിൻസും നമ്മുടെ കടലയിൽ നിന്നുള്ള പ്രോട്ടീനൊക്കെ ആകുമ്പോൾ നല്ലൊരു റിച്ച് ഫുഡാവും. നമുക്ക് ഒരു ഹെൽത്തി ഫുഡാണ്. കുട്ടികൾക്കൊക്കെ നല്ല, കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ. ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ കൂടുതലുള്ളവർക്കൊന്നും തേങ്ങ ഒന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിട്ടാൽ നല്ലതാണ്. പിന്നെ മാത്രമല്ല ഈ കടലയുടെ ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതും കൂടെ ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് എല്ലാ ഇലക്കറികൾ വെക്കുമ്പോഴും ഇതിനകത്ത് ഇങ്ങനെ ഇടാം. ചീര വയ്ക്കുമ്പോൾ മുരിങ്ങയില ഇടുമ്പോൾ പിന്നെ നമ്മുടെ പല പല കളർ ചീരകൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ കടയിലൊക്കെ. ഏറ്റവും നല്ലത് ഇത് നമ്മുടെ ഉലുവേല വയ്ക്കുമ്പോൾ ഇതിങ്ങനെ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്.
ഇതുപോലെ വാങ്ങിക്കൊണ്ട് വന്ന് ട്രൈ ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റായിരിക്കും ചീരേനേക്കാളും ഒക്കെ. അതുപോലെ മുരിങ്ങയിലയുടെ കൂടെ ഇട്ടാലും നല്ലതാണ്. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ അവർക്ക് നോർത്ത് ഇന്ത്യയിലൊക്കെ പലതരം ഇഷ്ടം പോലെ ജീരക പെരുംജീരകത്തിൻ്റെ, ഉലുവയുടെ, പിന്നെ പാലക്ക്, പാലക്കിൻ്റെ കൂടെ ഇട്ടാലും നല്ലതാണ്. അങ്ങനെ പല പല ഇത് കിട്ടും. നമുക്ക് കേരളത്തിലാണ് ആകെ ഈ ചീര മാത്രമേ ഉള്ളൂ, ബാക്കി ഒക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് ഒത്തിരി ഇല ഇലകളുണ്ട്, ഇലക്കറി അവർ വെക്കുന്നത്. നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത ഇലകളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഈ ഉള്ളിയുടെ കൂടെ തന്നെ കിടന്നൊന്ന് മൂക്കുകയും ചെയ്തു കണ്ടോ. ഇപ്പം ഇത് മൂത്തു, മൂത്തൊരു നല്ല മണമുണ്ട്. മൂത്ത ആ മണം തന്നെ ആ സമയത്ത് നമുക്ക് നോക്കിയാൽ മതി. ഇതുണ്ടോ. ഇനി നമുക്കിതിൻ്റെ ഈ സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഒരു മാറ്റമൊന്നും വേണ്ട. ഇനി എണ്ണ ഒഴിക്കണ്ട, കാരണം ഇതിൽ നിന്ന് എണ്ണ ഇറങ്ങി വരും, കടലയല്ലേ. ഇതിലേക്ക് നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ചീര ഇടാം. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചീര ഇടാം. ഞാനിതിപ്പോൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ, ഞാൻ പറഞ്ഞത് ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ ഇവിടെ. ഇനി നമുക്കിതൊന്ന് തീ കുറച്ചിട്ടൊന്ന് അടച്ച് വയ്ക്കാം. ഒരാവി പറ്റത് കഴിഞ്ഞ് നമുക്ക് ആ ഉപ്പിടാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ചീര വേകുമ്പോൾ ചുരുങ്ങിപ്പോകും. അപ്പോൾ ഉപ്പിൻ്റെ അളവ് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് ചീര ഒന്ന് ആവി വന്നൊന്ന് ഒതുങ്ങിയിട്ടാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കുറച്ച് ഒരു ഇച്ചിരി ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ഇത്രേ ഉള്ളൂ. നമുക്ക് ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം, മൂടി വരാം. അപ്പോൾ നമ്മുടെ ചീര നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആവിയൊക്കെ വന്നിട്ടുണ്ട്, ഒന്ന് ഒതുങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കിയിടാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കടലയ്ക്കും ചീരയ്ക്കും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കണക്കാക്കി ഇടാം. അപ്പോൾ നമുക്കൊരു കണ്ടോ ആവശ്യത്തിന് ഉപ്പ്, ഓരോരുത്തരുടെ ആവശ്യം ഉപ്പിൻ്റെ അളവനുസരിച്ചിടുക. ഇനി ഇതിനൊന്നും ചേർക്കാനില്ല. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഉപ്പിട്ട് എല്ലായിടത്തും ഒന്നാവാൻ വേണ്ടി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ചീരയല്ലേ പെട്ടെന്ന് വേവും. പിന്നെ കടല നമ്മൾ വറുത്തതുമാണ്, അപ്പം അതുകൊണ്ട് നമുക്ക് വേറെ കൂടുതൽ സമയമൊന്നും വേണ്ട. അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്.
ഇതിങ്ങനെ ഒന്ന് പൊത്തി വെച്ചിട്ട് നമുക്ക് ഉണ്ട്. ഇനി ഇത് ഇരുന്ന് ആവി തന്നെ ഇതൊന്ന് വേവട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വെന്തോളും. ഇത്ര നേരം മതി, ചീര വേവാൻ അത്ര സമയം മതി. കണ്ടോ, നമ്മുടെ ചീരക്കറി റെഡിയായി കഴിഞ്ഞു. അതിന് മുളക് പൊടി ചേർക്കണേക്കാളും നല്ലത് പച്ചമുളക് തന്നെ ചേർക്കുക. പച്ചമുളക് ചീരയല്ലേ, അപ്പോൾ ഇലക്കറികൾക്കൊക്കെ എപ്പോഴും പച്ചമുളകും ഇതൊക്കെ ചേർക്കണതാണ് നല്ല ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അതേ നമ്മുടെ കറി കണ്ടോ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും അഭിപ്രായം പറയണം, പിന്നെ ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലാണ് എനിക്ക് കൂടുതൽ ഇതൊക്കെ ഉണ്ടാക്കാനുള്ളൊരു ഉത്സാഹം കിട്ടണമെങ്കിൽ ഇതൊക്കെ വേണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വെക്കണം, മക്കളെല്ലാം ഉണ്ടാക്കി വെക്കണം. ഇത് അഞ്ച് മിനിറ്റ് അടുത്ത പണിയുള്ളൂ. ജോലിക്ക് പോകുമ്പോഴൊക്കെ പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡ് ഇത് കുട്ടികൾക്കും കഴിക്കാം. എരിവ് കുറച്ചിടുക, അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെ കടലയൊക്കെ ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ കുട്ടികൾക്കും സാധാരണ വെക്കണേക്കാളൊക്കെ വ്യത്യസ്തമാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കണം. Thank you.